PARVATHY PUTHENAR വിഴിഞ്ഞം തുറമുഖത്തെയും കൊച്ചി തുറമുഖത്തെയും പാർവതി പുത്തനാറിലൂടെ തമ്മിൽ ബന്ധിപ്പിച്ചാൽ റോഡ് മാർഗമുള്ള ചരക്ക് ഗതാഗതത്തേക്കാൾ വളരെ കുറഞ്ഞ ചിലവിൽ തുറമുഖങ്ങൾ തമ്മിൽ കണക്ടിവിറ്റി ഉണ്ടാക്കാം. മുൻപ് നിലവിലുണ്ടായിരുന്ന വർക്കല തുരപ്പ്, വർക്കല ടണൽ എന്നിവയെ വീതിയും ഉയരവും കൂട്ടി കണക്ട് ചെയ്താൽ ഇത് സാധ്യമാകും. അതായത് പാർവതി പുത്തനാറിനെ TS canal വഴി നാഷണൽ വാട്ടർവേസ് 3യുമായി ബന്ധിപ്പിക്കാം. അപ്പോൾ കൊച്ചിയുമായി കണക്ടിവിറ്റി റെഡിയാകും. അല്പം ചിലവ് ഉണ്ടെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ലാഭമേ ഉണ്ടാകൂ. ഈ പാർവതി പുത്തനാറിലൂടെയായിരിക്കും പണ്ട് 1721 ബ്രിട്ടീഷുകാർ ആറ്റിങ്ങൽ റാണിയെ സന്ദർശിക്കാൻ പോയതും ആക്രമിക്കപ്പെട്ടതും. ഇന്ത്യയിലെ തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ ഉണ്ടായ ആദ്യത്തെ ഓർഗനൈസ്ഡ് കലാപം ആണല്ലോ അത്. മുതലപ്പൊഴിക്കടുത്ത് വച്ച് PARVATHY PUTHENAR രണ്ടായി വേർപെടുകയും ഒന്ന് വാമനപുരം നദി എന്ന പേരിൽ ആറ്റിങ്ങൽ വഴി കിഴക്കോട്ടൊഴുകും. അത് കല്ലാർ വഴി മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലെത്തും. ഇതാണ് മുതലപ്പൊഴി ബീച്ച്. ഈ കാണുന്നതാണ് മുതലപ്പൊഴി. മുതലപ്പൊഴി പാലത്തിൽ നിന്നുള്ള ദൃശ്യം. മുതലപ്പൊഴി ഫിഷിംഗ് ഹാർബറിൻ്റെ പണി നടക്കുന്നു. അദാനി പോർട്സിൻ്റെ ബാർജ്. മുതലപ്പൊഴി പാർവതി പുത്തനാറുമായി ചേരുന്ന ഭാഗം. ദൂരെ കാണുന്നത് പാർവതി പുത്തനാറാണ്. പൊഴിയിലൂടെ കടലിൽ നിന്നും വരുന്ന മത്സ്യബന്ധന ബോട്ടുകൾ അടുക്കുന്ന ഭാഗം. കാണാൻ വളരെ മനോഹരമായ സ്ഥലമാണ് ഈ ഭാഗം. ഇവിടെ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് പോയാണ് പാർവതി പുത്തനാറിൽ നിന്നും വാമനപുരം നദി വേർപിരിയുന്നത്. തിരുവനന്തപുരത്ത് നിന്നും തീരദേശ ഹൈവേ വഴി മുതലപ്പൊഴിയിലെത്തുമ്പോഴുള്ള ദൃശ്യമാണ് ഇത്. ഫിഷിംഗ് ബോട്ടുകൾ.
ഈ തീരദേശ ഹൈവേ വഴി ഇനിയും മുന്നോട്ട് പോയാൽ അഞ്ചുതെങ്ങ് ഫോർട്ടിൻ്റെ മുന്നിലൂടെ അഞ്ചുതെങ്ങിൽ എത്താം. ഇതാണ് അഞ്ചുതെങ് കോട്ട. ANJENGO FORT എന്നും പറയും. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കൈവശമുള്ള സംരക്ഷിത സ്മാരകമാണ് ഇത്. 1699-ലാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇതിൻ്റെ പണി പൂർത്തിയാക്കിയത്. പ്രധാനമായും കുരുമുളകിൻ്റെയും മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങളുടെയും കയറ്റുമതിയായിരുന്നു ലക്ഷ്യം. കോട്ടയുടെ ഉൾഭാഗമാണിത്. 400ഓളം ബ്രിട്ടീഷ് പട്ടാളക്കാരും മറ്റു ഉദ്യോഗസ്ഥരും ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വലിയ സ്ഥാനമാണ് ഈ കോട്ടയ്ക്ക് ഉള്ളത്. കാരണം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ഇന്ത്യയിൽ ആദ്യത്തെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള കലാപം ഇവിടെയാണ് ഉണ്ടായത്. കോട്ടയുടെ മുകളിലേക്ക് പോകാനുള്ള പടിക്കെട്ട്. അഞ്ചുതെങ്ങ് ലൈറ്റ് ഹൗസ്. ഇവിടെ നിന്നും തീരദേശ ഹൈവേയിലൂടെ ഇനിയും മുന്നോട്ട് പോയാൽ വർക്കല എത്താം. VARKALA ബീച്ച്. ഹിന്ദുമത വിശ്വാസികളെ സംബന്ധിച്ച് വളരെ ആത്മീയ ബന്ധമുള്ളതാണ് ഈ ബീച്ച്. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം അസ്ഥി ഈ കടലിൽ ഒഴുക്കിയാൽ ജീവിച്ചിരുന്നപ്പോൾ സംഭവിച്ചിട്ടുള്ള പാപകർമ്മങ്ങളിൽ നിന്നും മോക്ഷം ലഭിക്കും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഈ ബീച്ചിന് പാപനാശം ബീച്ച് എന്ന് പേരുണ്ട്. ബീച്ചിലും ക്ലിഫിലുമായി നല്ല നിലവാരത്തിലുള്ള താമസ സൗകര്യങ്ങൾ ഉണ്ട്. മുകളിൽ കാണുന്നതാണ് ക്ലിഫും മറ്റ് സൗകര്യങ്ങളും. ബീച്ചിൽ ഉല്ലസിക്കുന്നവർ.
ബീച്ചിൽ ഇപ്പോൾ അപകടത്തിൽപ്പെട്ട ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പുനർനിർമ്മിക്കപ്പെടണം. അതുപോലെ കയാക്കിംഗ് സൗകര്യവും. ഇവിടെ പാരാഗ്ലൈഡിംഗ് ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. ഇവ മൂന്നും കൂടിയാകുമ്പോൾ ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ സന്ദർശിക്കാനെത്തും. വർക്കല ബീച്ചിലെ പാരാഗ്ലൈഡിംഗ് അഡ്വഞ്ചർ ആക്ടിവിറ്റികളിൽ ഒന്നാണ് ഇത്. ഇപ്പോൾ നമ്മൾ സന്ദർശിച്ച അഞ്ചുതെങ് കോട്ടയും പിന്നെ ഈ വർക്കല ബീച്ചിനെ പറ്റിയും വിശദമായ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലേക്കുള്ള ലിങ്കുകൾ ഇപ്പോൾ സ്ക്രീനിന് മുകളിൽ തെളിയും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോകൾ കാണാം. ഇനി നമുക്ക് വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാം. ഇതാണ് 2000-ത്തോളം വർഷം പഴക്കമുള്ള ജനാർദ്ദനസ്വാമി ക്ഷേത്രം. പാപനാശത്ത് മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാൻ വരുന്ന ആൾക്കാരിൽ പലരും ഈ ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്. ഇവിടുത്തെ ക്ഷേത്രക്കുളം വളരെ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. നാല് വശത്തും കൽപ്പടവുകൾ ഉണ്ട്. ഈ വീഡിയോ ഇവിടെ തീരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.